ഓർമ്മ വച്ച നാൾ മുതൽ ഭദ്ര കേൾക്കുന്നതാണ് അവൾ ദേവനുള്ളതാണെന്ന്. കുഞ്ഞുനാളിൽ ദേവേട്ടന്റെ കൈ പിടിച്ചും തോളത്തേറിയും പോകാത്ത ഇടങ്ങളില്ല. അന്നൊന്നും അതിന്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള പക്വത അവൾക്കില്ലായിരുന്നു. വളർന്നു വലുതായി പ്രായമറിയിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി, വെറുമൊരു കളിക്കൂട്ടുകാരനോ സഹോദരനോ സുഹൃത്തോ അല്ല തനിക്ക് ദേവേട്ടൻ എന്നത്. ദേവന്റെയാണ് ഭദ്ര എന്ന മുത്തശ്ശിയുടെയും അപ്പാച്ചിയുടെയുമൊക്കെ സംസാരത്തിന്റെ പൊരുൾ അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. പിന്നീടെപ്പോഴോ ദേവേട്ടനോട് പഴയ പോലെ കൂട്ടുകൂടാനൊക്കെ അവൾക്ക് മടിയായി തുടങ്ങി. എന്തോ ഒന്ന് പിന്നോട്ട് വലിക്കും പോലെ. ദേവനെ കാണുമ്പോഴൊക്കെ ഹൃദയം പടപട ഇടിക്കാൻ തുടങ്ങി. പിന്നീട് കാണുന്ന സ്വപ്നങ്ങളിലെല്ലാം തന്റെ ദേവേട്ടനായിരുന്നു. ദേവനോടൊപ്പമുള്ള സുന്ദര നിമിഷങ്ങളായിരുന്നു. എങ്കിലും തനിക്കുള്ള പോലൊരു ഇഷ്ടം ദേവേട്ടന് തന്നോടുണ്ടോ എന്നവൾ പലപ്പോഴും സംശയിച്ചു. പിന്നെ കാവിലെ ഉത്സവത്തിന് കരിവളയും കളർമിഠായിയും വാങ്ങിത്തന്നതോർക്കുമ്പോൾ തോന്നും തന്നോടുള്ളത് തനിക്കുള്ള അതേ സ്നേഹമാണെന്ന്. ഭദ്രയ്ക്ക് അച്ഛനും അമ്മയുമില്ല. അവൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അവരെ നഷ്ടമായതാണ്. പിന്നീട് വളർന്നതൊക്കെ അച്ഛന്റെ സഹോദരിയുടെ കൂടെയാണ്. അവളുടെ അപ്പച്ചി ദേവേട്ടന്റെ അമ്മ ഒത്തിരി സ്നേഹമുള്ളൊരമ്മയാണ്. പിന്നെ മുത്തശ്ശിയും ദേവേട്ടന്റെ അച്ഛനും എല്ലാവർക്കും അവളോട് വലിയ വാത്സല്യമാണ്. വലുതായാലും ദേവന് അവൾ മതിയെന്ന് അവരും ഉറപ്പിച്ചിരുന്നു. ഭദ്രക്കുട്ടി. എന്താ അപ്പച്ചി? ദേവനിന്ന് വരാൻ വൈകും. അപ്പച്ചിക്ക് വയ്യ, വല്ലാത്ത തലവേദന. മോളൊന്ന്. പറഞ്ഞു പൂർത്തിയാക്കാതെ അവരവളെ നോക്കി. അത് കുഴപ്പമില്ല എന്റെ സാവിത്രി അപ്പച്ചി, ഞാൻ കതകടച്ചോളാം. ഭക്ഷണം ഞാൻ എടുത്തു കൊടുത്തോളാം. സാവിത്രി അവളുടെ മൂർധാവിലൊന്ന് ചുംബിച്ച് തിരിഞ്ഞു നടന്നു. പിന്നീട് സുഖമുള്ളൊരു കാത്തിരിപ്പായിരുന്നു. തന്റെ മാത്രം ദേവനുവേണ്ടിയുള്ള കാത്തിരിപ്പ്. എന്തൊക്കെയോ ഓർമ്മകളിലിരിക്കുമ്പോഴായിരുന്നു വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. ആവേശത്തോടെ എണ്ണീറ്റ് വാതിൽ തുറന്നു. ദേവേട്ടൻ! ഹൃദയം പിന്നെയും കുസൃതി കാട്ടാൻ തുടങ്ങി. ചുറ്റിലും ആരുമില്ലെന്ന് കൊണ്ടാണോ എന്നറിയില്ല, ഓടിച്ചെന്ന് വാരിപ്പുണർന്നു നിൽക്കാൻ തോന്നി. പക്ഷേ അങ്ങനെയൊരിഷ്ടം ഇന്നുവരെ താൻ അങ്ങോട്ടോ ഏട്ടൻ ഇങ്ങോട്ടോ പറഞ്ഞിട്ടോ കാണിച്ചിട്ടോ ഇല്ല. നീ ഉറങ്ങിയില്ലേ ഭദ്ര? ഇല്ല, കാത്തിരിക്കയായിരുന്നു. അപ്പച്ചിക്കൊരു തലവേദന, അതാ. അവളോടൊന്നും പറയാതെ മറുപടി ഒരു മൂളലിലൊതുക്കി അവൻ അവളെ കടന്നുപോയപ്പോ എന്തോ ഒന്ന് നെഞ്ചിൽ കൊളുത്തി വലിക്കും പോലെ തോന്നി ഭദ്രയ്ക്ക്. ഇതിലുമധികം താൻ എന്തെങ്കിലും പ്രതീക്ഷിച്ചോ അറിയില്ല. പുറത്തൊക്കെ പോയി പഠിച്ചു വന്നതിനുശേഷം ഭദ്രയോട് എന്തോ ഒരു അകൽച്ചയുണ്ടെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. ഇനി താൻ ഈ കാണുന്ന സ്വപ്നങ്ങളൊക്കെ വെറുതെയാവുമോ? എന്തൊക്കെയോ ഓർത്ത് അവളുടെ കണ്ണു നിറഞ്ഞു. വേഗം അത് ദേവൻ കാണാതെ തുടച്ചു നീക്കി അവൾ ഓടിച്ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. കഴിക്കാനെടുത്തു വെച്ചിട്ടുണ്ട്. അറുത്തുമുറിച്ചു മാത്രമാണ് ഇപ്പോൾ സംസാരം. എന്നിട്ടും അവൾ പിടിവിട്ടില്ല. വായോ, ഇത്തിരി കഴിച്ചിട്ട് കിടക്കാം. വയറൊഴിച്ചിട്ട് കിടന്നൂടാ, എന്തിനും അസുഖം വരും. പ്ലീസ്, ഇത്തിരി.
അവൻ ഡൈനിങ് ടേബിളിലേക്ക് പോയിരുന്നു. അവൾ സന്തോഷത്തോടെ അവനെ ചോറും കറിയും വിളമ്പി അവൻ കഴിക്കുന്നത് നോക്കിയിരുന്നു. പക്ഷേ ദേവൻ അപ്പോഴും ഫോണിലായിരുന്നു. ഒരു ചെറിയ ചിരി ആ മുഖത്ത് തെളിഞ്ഞു വരുന്നുണ്ട്. ഭദ്ര അവന്റെ ചിരിയും നോക്കിയിരുന്നു. പെട്ടെന്ന് ദേവൻ ഫോണെടുത്ത് എഴുന്നേറ്റു. ഉച്ചത്തിലുള്ള ചിരിയും വർത്തമാനവുമായി. ഭദ്രയുടെ ഉള്ളിൽ എന്തോ കൊള്ളിയാൻ മിന്നി. ആരാവും ഈ സമയത്ത്? ഇത്രയും സന്തോഷിച്ച് ദേവേട്ടനെ താൻ കണ്ടിട്ടേയില്ല. അവളുടെ ഉള്ളം നീറി. ദേവഭദ്രേ! ഫോൺ കട്ട് ചെയ്ത് ദേവൻ ഓടിവന്ന് നിന്നപ്പോൾ അവൾ അവനെ തന്നെ നോക്കി. മുഖത്താകെ ഒരു തെളിച്ചം. ഭദ്ര, അവള് വരുവാന്ന്. ആരാ ദേവേട്ടാ? ചങ്കിടിപ്പിനെ നിയന്ത്രിച്ച് അവൾ ചോദിച്ചു. ദേവിക, ദേവ്, ദേവ വരുന്നെന്ന്. ആ മുഖത്തപ്പോൾ 100 നക്ഷത്രങ്ങൾ ഒന്നിച്ച് തെളിഞ്ഞ പ്രകാശമുണ്ടായിരുന്നു. അവളത് നോക്കിക്കാണുകയായിരുന്നു. ദേവ വരുന്ന കാര്യം അമ്മയോട് പറയാൻ അവൻ ഓടിപ്പോകുന്നത് കണ്ടപ്പോൾ നെഞ്ചിലെ ഭാരം കൂടിക്കൂടി വന്നു. ദേവ്, ദേവിക, ദേവേട്ടന്റെ അച്ഛൻ പെങ്ങളുടെ മോള്. അവളെ ഏട്ടൻ ഉറപ്പിച്ചതാണ്. പക്ഷെ തന്നെ പോലെയല്ല, പുറത്തൊക്കെ പഠിച്ച കുട്ടിയാണ്, കാണാനും സുന്ദരിയാണ്, അവളുടെ അമ്മയെപ്പോലെ. പിന്നെ തന്നെപ്പോലെയല്ല, അവൾക്ക് അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരുമുണ്ട്. എന്തോ ഭദ്രയുടെ കണ്ണ് നിറഞ്ഞു. തനിക്ക് വേണ്ടപ്പെട്ട എന്തോ നഷ്ടപ്പെട്ടു പോകുന്ന പോലെ. ദേവ് വരുന്ന കാര്യം കേട്ടപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷം. പിന്നെ താനായിട്ട് വിട്ടുനിന്നില്ല. അവർക്കൊപ്പം സന്തോഷത്തിൽ കൂടെ ചേർന്ന് നിന്നു. ദേവ വന്നപ്പോഴും അങ്ങനെ തന്നെ. എല്ലാവരും അവളെ സ്നേഹം കൊണ്ട് മൂടി. ഉള്ളിൽ ഇച്ചിരി കുശുമ്പ് വന്നു മൂടുന്നുണ്ടായിരുന്നു. ദേവേട്ടനെ നോക്കുമ്പോൾ അങ്ങേരും അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീടെന്തോ അവിടെ നിൽക്കാൻ തോന്നിയില്ല. പിന്നെ അങ്ങോട്ട് കണ്ടറിയുകയായിരുന്നു ദേവേട്ടനും ദേവും തമ്മിലുള്ള അടുപ്പം. അപ്പോഴേക്കും മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കും, ദേവേട്ടൻ ഭദ്രയ്ക്കുള്ളതാണെന്ന് എല്ലാവരും പറയാറുള്ളതല്ലേ. ദേവേട്ടൻ ഇത്രയ്ക്കൊക്കെ സംസാരിക്കുമെന്ന് അവൾ വന്നതിൽ പിന്നെയാണ് താൻ മനസ്സിലാക്കിയത്. അന്നൊരിക്കൽ ക്ലാസ് കഴിഞ്ഞ് ഓടി വന്നപ്പോൾ അടുക്കളപ്പുറത്തുനിന്ന് അപ്പച്ചിയും മുത്തശ്ശിയും കൂടെ പറയുന്നത് കേട്ടു. ദേവന് ദേവുമോളോട് എന്തോ ഒരടുപ്പമുണ്ടെന്ന് തോന്നുന്നു. എനിക്കും തോന്നി. തിരിച്ച് ആ കുട്ടിക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെന്ന് തന്നെയാ തോന്നുന്നേ. നമ്മളൊന്ന് തീരുമാനിക്കും, മക്കള് വേറെയൊന്നും. അവരല്ലേ ഒന്നിച്ച് ജീവിക്കണ്ടേ, അവര് തീരുമാനിക്കട്ടെ. കേട്ടപ്പോൾ നെഞ്ചുപൊട്ടി മരിക്കുന്ന പോലെ തോന്നി. എങ്ങനെയൊക്കെയോ ശബ്ദം പുറത്തു വരാതെ തിരിഞ്ഞു നടന്ന് റൂമിലേക്ക് കയറി. ഒത്തിരി നേരം തലയിണയിൽ കടിച്ചു പിടിച്ച് കരഞ്ഞു തീർത്തു. അല്ലെങ്കിലും ഞാനല്ലേ ദേവേട്ടനെ സ്നേഹിച്ചത്? ഓരോ പൊട്ടി ബുദ്ധി. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഓരോ മോഹങ്ങളും മനസ്സിലിട്ട് കൊണ്ടു നടക്കുന്ന വെറും പൊട്ടി. ഭദ്രയ്ക്ക് വിഷമമൊന്നുമില്ല, അവൾ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. താഴെ ബുള്ളറ്റ് സ്റ്റാർട്ടാവുന്ന ഒച്ച കേട്ടു. പോകാതിരിക്കാനായില്ല. എന്നും അത് കേട്ടാൽ ജനലരികിലേക്ക് ഓടിപ്പോകും, ഒരു നോക്കു കാണാൻ. വലിയ സന്തോഷത്തിലാണ് പുള്ളി. തിരിഞ്ഞു തിരിഞ്ഞ് ആരെയോ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഓടി വന്ന് ദേവ് അവന് പുറകിലിരുന്നു. അവരൊന്നിച്ച് പടിപ്പുര കടന്നു പോകുന്നത് കണ്ണുനീരിന്റെ ഇടയിലൂടെ അവൾ കണ്ടു. മുഖത്ത് പ്രയാസപ്പെട്ട ഒരു മങ്ങിയ ചിരിയും വരുത്തി. അന്ന് രാത്രി ഭദ്രയ്ക്ക് നല്ല പനി പിടിച്ചു. അപ്പച്ചി ഒപ്പം തന്നെ ഇരുന്ന് അവളെ കുഞ്ഞുങ്ങളെപ്പോലെ പരിചരിച്ചു. രാത്രി ഏറെ വൈകിയാണ് രണ്ടുപേരും വന്നത്. ഭദ്ര മുറിയിലിരുന്ന് അറിയുന്നുണ്ടായിരുന്നു. താഴെ നിന്ന് ദേവ് ഭദ്ര എവിടെയെന്ന് ചോദിക്കുന്നത് കേട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദേവും ദേവേട്ടനും മുറിയിലേക്ക് വന്നതറിഞ്ഞു.
എന്തേ പെട്ടെന്ന്? ദേവേട്ടൻ നെറ്റിയിൽ കൈവച്ച് ചോദിച്ചു. എന്താണെന്നറിയില്ല എന്ന് വേഗം തന്നെ കണ്ണ് ചിമ്മി കാണിച്ചു. ആകെപ്പാടെ ഒരു അസ്വസ്ഥത. ദേവ രണ്ട് കവർ കൈയിലേക്ക് വെച്ചു തന്നു. കൈനീട്ടി വാങ്ങിയപ്പോഴേ മനസ്സിലായി അതിനകത്ത് ഉടുപ്പാണെന്ന്. നന്ദിയായി ഒന്ന് ചിരിച്ചു. ദേവ വേഗം മുറിയിൽ നിന്ന് പോയി. ദേവേട്ടൻ അരികിൽ തന്നെ ഏറെ നേരം വീണ്ടും ഇരുന്നു. എന്തിനോ കണ്ണ് നിറഞ്ഞൊഴുകി. ദേവേട്ടൻ പതിയെ അത് തുടച്ചു തന്നു. ഒന്നും പറയാതെ പുതപ്പെടുത്ത് പുതപ്പിച്ച് തന്ന് മുറി വിട്ടിറങ്ങി. അന്ന് ഒത്തിരി കരഞ്ഞു. എപ്പോഴോ മയങ്ങി.
ദിവസങ്ങൾ മാസങ്ങളായി മനസ്സിൽ നിന്ന് പൂർണ്ണമായും ദേവേട്ടനെ പറിച്ചെറിയാൻ കഴിഞ്ഞില്ല. ഒരിക്കൽ ദേവേട്ടന്റെ അച്ഛൻ എല്ലാവരെയും ഉമ്മറത്തേക്ക് വിളിച്ചു. ഒക്കം അവളും പോയി നിന്നു. ദേവേട്ടന്റെ കല്യാണമായിരുന്നു സംസാരം. നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി. എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. ദേവാ, എന്താ നിന്റെ അഭിപ്രായം? വല്യച്ഛനായിരുന്നു. നിങ്ങളൊക്കെ ഇഷ്ടം പോലെ. ദേവുനോട് കേട്ടു നിൽക്കാനാവാതെ ഭദ്ര പതിയെ ഉള്ളിലേക്ക് കടന്നു നിന്നു. ദേവുനോ? അവൾക്കെന്താ? ദേവന്റെ ആയിരുന്നു ചോദ്യം. അല്ല, ഇനി ചോദിച്ചില്ല എന്ന് പരാതി വേണ്ടല്ലോ. മുത്തശ്ശിയായിരുന്നു. അവിടെ അകത്തെ മുറിയിലൊരു പെണ്ണ് നീറി മരിക്കാനായത് ആരും അറിഞ്ഞില്ല. അവളോട് ചോദിച്ചോ? ആരോട്? ഭദ്രയോടോ? എന്ത് ചോദിക്കാൻ? അപ്പച്ചിയായിരുന്നു. അവളോട് ചോദിക്കാൻ എങ്ങനെയാ ഞാൻ അവളെ കെട്ടുന്നേ? എല്ലാവരും ഞെട്ടി. അപ്പോ നിനക്ക് ദേവു അവളല്ലേ ഇഷ്ടം? എനിക്കോ? ഞാൻ എപ്പോഴാ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അന്നും ഇന്നും ദേവന്റെ മനസ്സിൽ ഇവളേ ഉള്ളു ഭദ്ര. ഭദ്ര ദേവനുള്ളതാണെന്ന് കേട്ട് ഇത്രയും കാലം ജീവിച്ചതെന്നേ. അവരെല്ലാവരും ഒരു നിമിഷം ദേവുവിനെ നോക്കി. അവിടെ നിറഞ്ഞ പുഞ്ചിരി മാത്രം. എന്താ എല്ലാവരും എന്നെ നോക്കുന്നേ? ഇനി ദേവുവിന് ദേവേട്ടനോട് അങ്ങനെ ഒരു അടുപ്പുണ്ടോ എന്നാണോ? അങ്ങനെയാണെങ്കിൽ നോക്കണ്ട. എനിക്ക് ഈ ദേവേട്ടനോട് അത്തരത്തിലൊന്നുമില്ല. ഇയാൾക്കാ ഭദ്രകൊച്ചിനെ ഇഷ്ടമെന്ന് എനിക്ക് പണ്ടേ അറിയാം. ഭദ്ര, അമ്മേ. അവന്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്നതാണല്ലോ. ഞാനന്ന് പോയി നോക്കട്ടെ. ഈ സമയം അത്രയും ഭദ്രയുടെ മുറിയിലായിരുന്നു. അവിടെ നിന്നാൽ താൻ തളർന്നു വീഴുമെന്ന് തോന്നിയപ്പോൾ ഓടിക്കാരിയതാണ്. ദേവൻ വരുമ്പോൾ ഭദ്ര ജനലഴികളിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. എന്താ താഴെ നിൽക്കാഞ്ഞേ? ഒന്നുമില്ല ദേവേട്ടാ, ഞാനവിടെ നിന്നിട്ടെന്താ? അതാ പറയുമ്പോൾ അവളുടെ വാക്കുകൾ മുറിയുന്നുണ്ടായിരുന്നു. ആ മുറിക്കകത്ത് അവൾക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. ദേവനും പതിയെ ആ ജനൽക്കമ്പികളിൽ പിടുത്തമിട്ട് ദൂരേക്ക് കണ്ണെറിഞ്ഞു. ഭദ്രേ, എന്തേ ഞാൻ അന്ന് വാങ്ങിയ ഡ്രസ്സ് ഇടാഞ്ഞേ? ഏത്? അന്ന് ദേവനൊപ്പം പോയി വാങ്ങിയത്? അപ്പോഴായിരുന്നു ഭദ്രയ്ക്ക് അത് ഓർമ്മ വന്നത്. വാങ്ങിത്തന്നിട്ട് ഒരുപാടായെങ്കിലും എന്തോ അവൾ തുറന്നു നോക്കിയിട്ടില്ലായിരുന്നു. അത് ഞാൻ വിശേഷ ദിവസമൊക്കെ വരുമ്പോ ഇടാമെന്ന് കരുതി വച്ചിരിക്കുക. എങ്ങനെയൊക്കെയോ അവൾ പറഞ്ഞൊപ്പിച്ചു. ഒത്തിരി തെരഞ്ഞിട്ടാ തനിക്കിഷ്ടമുള്ള ആ രണ്ട് കളർ കിട്ടിയത്. ഭദ്ര ഒന്ന് ഞെട്ടി ദേവനെ നോക്കി. തന്റെ ദാവണിയുടെ കളറൊക്കെ ഏട്ടൻ ശ്രദ്ധിച്ചിരുന്നുണ്ടായിരുന്നു. പിന്നെയും മനസ്സെന്തോ കൊതിക്കുന്ന പോലെ മനസ്സിനെ ശാസിച്ചു പിടിച്ചു നിർത്തി. നീണ്ട നിശബ്ദതയ്ക്ക് വിരാമമിട്ടതും ദേവനായിരുന്നു. ഭദ്രേ, എന്തേ? അച്ഛൻ വിവാഹകാര്യം പറയുന്നു. പിന്നെ വയസ്സുമായില്ലേ? ഭദ്ര പ്രയാസപ്പെട്ടൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ഇതുവരെ ഒന്നും പറഞ്ഞിട്ടോ കാണിച്ചിട്ടേയില്ലെന്ന് എനിക്കറിയാം. അത് എനിക്കുള്ളതാണെന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാ. അവൻ അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി ചുമരിനോട് ചാരി നിർത്തി. ഭദ്ര ഒരു പകപ്പോടെ ആ മുഖത്തേക്ക് നോക്കി.
ഈ മനസ്സിൽ വേറെ ആരോടെങ്കിലും എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? മറുപടി ഉണ്ട് എന്നെങ്ങാനും പറയുമോന്നവനായി നിമിഷം ഭയന്നു. അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ദേവനും ദീർഘനിശ്വാസം വിട്ടു. എന്നിട്ട് ഭദ്രയെ നോക്കി ചിരിച്ചു. അവളെ രണ്ട് സൈഡിലും കൈവച്ച് ഒരു കുസൃതിയോടെ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. എന്നോടോ? എന്നോടുണ്ടോ അങ്ങനെയൊരിഷ്ടം? ഭദ്ര ഒന്ന് ഞെട്ടി ദേവന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. കണ്ണുകൾ രണ്ടും നിറഞ്ഞ കാഴ്ചയെ മറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ താടിത്തുമ്പിൽ വിരൽ ചേർത്ത് മുഖമുയർത്തി. പറ, എന്നോടുണ്ടോ അങ്ങനെയൊരിഷ്ടം? അവൾ ഏതോ അത്ഭുത ലോകത്തെന്ന പോലെ ദേവനെ തന്നെ നോക്കി നിന്നു. കേൾക്കാൻ കൊതിച്ചതെന്തോ കേട്ടതുപോലെ ഒരു നിമിഷം ചുണ്ടുകൾ പുഞ്ചിരിച്ചു. അവൻ ചുമരിനോട് ചേർത്ത് വെച്ച കൈ താഴേക്കിറക്കി അവളുടെ അരയിലൂടെ ദേഹത്തേക്ക് ചേർത്ത് വെച്ചു. തെന്നിനോറിയ സാരിത്തലപ്പിലൂടെ ദേവന്റെ കൈ വയറിൽ തൊട്ടപ്പോൾ ഭദ്രയൊന്ന് വിറച്ചു. പിടപ്പോടെ അവൾ അവളുടെ ദേവേട്ടന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ആ കണ്ണുകളിൽ അവൾ ഇപ്പോൾ കണ്ടു ഇത്രയും കാലം കാണാൻ ആഗ്രഹിച്ച പ്രണയം. ദേവൻ ഒന്നുകൂടെ അവളെ ഇടുപ്പിൽ അമർത്തിപ്പിടിച്ച് ചേർത്ത് വിളിച്ചു. ഭദ്രേ, പറ, ഇഷ്ടമല്ലേ? അവിടെ എല്ലാവരും നിന്റെ മറുപടി കാത്തിരിക്കുക. എനിക്ക് പതിയെ അവൾ താഴേക്ക് നോക്കി പറഞ്ഞു. ദേവൻ പതിയെ ഇടുപ്പിലെ കൈ ഒന്നഴച്ചു. ഭദ്രയൊന്ന് ഞെട്ടിവിറച്ചു. ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളി ഒഴുകിയിറങ്ങി. ദേവൻ അവളെ വിളിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ ഒരു നിമിഷം കൊണ്ട് തിരികെ അവൾ അവനെ വാരിപ്പുണർന്നു കഴിഞ്ഞിരുന്നു. മരിച്ചു ജീവിച്ചതുപോലെ തോന്നി ഭദ്രയ്ക്ക്. ദേവന്റെ ശ്വാസം കഴുത്തിനടുത്തേക്ക് വരുന്നത് അറിഞ്ഞപ്പോഴേ അവൾക്ക് മനസ്സിലായി. ചിമ്മി അടച്ച് അവൾ അവനെ തട്ടിമാറ്റി ഓടി. ദേവൻ പിടിക്കാനാഞ്ഞപ്പോഴേക്കും അവൾ മുറിവാതിൽ കടന്നിട്ടുണ്ടായിരുന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ഭദ്ര ഒന്ന് ചമ്മി. അത് പിന്നെ അപ്പച്ചി, ഞാൻ ദേവേട്ടൻ പിന്നെ അവൾ എന്തൊക്കെയോ പറയാൻ തപ്പിത്തടഞ്ഞു. അവരെല്ലാവരും അർത്ഥം വെച്ച് ചിരിക്കാൻ തുടങ്ങിയതും ജാള്യതയോടെ അവളുടെ തല താഴ്ന്നുപോയി. ദേവഭദ്രേ! പെട്ടെന്നാണ് ദേവൻ ചാടി വീണത്. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ദേവനൊന്ന് ചമ്മി. അത് പിന്നെ ഞാൻ, അത് പിന്നെ അമ്മേ, ഞാൻ ഭദ്ര പിന്നെ ദേവൻ പറയുന്നതിനു മുമ്പേ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയാൻ പറഞ്ഞു തുടങ്ങി. പിന്നെ അവിടെ ഒരു കൂട്ടച്ചിരിയായിരുന്നു. പൊട്ടിവരുന്ന ചിരിയൊക്കെ അടിച്ചമർത്തി അവളും ദേവേട്ടനും തല താഴ്ത്തി നിന്നു. ദേവന്റെ അച്ഛൻ അടുത്തു ചെന്ന് നിന്ന് അവളുടെ താടിയിൽ പിടിച്ചുയർത്തി. ഭദ്രക്കുട്ടി, ഉറപ്പിക്കാൻ പോവാ വല്യച്ഛൻ. ഇത് എന്റെ കുട്ടിക്ക് ഇഷ്ടമല്ലേ? നിറഞ്ഞ മനസ്സോടെയല്ലേ? അവളൊന്ന് പുഞ്ചിരിച്ചു. വല്യച്ഛൻ അവളെ തോളിൽ തട്ടി പതിയെ ഉമർത്തേക്ക് പോയി. ബാക്കിയുള്ളവർ അദ്ദേഹത്തിന്റെ പിന്നാലെ ഇറങ്ങുന്നത് നോക്കി അവൾ പടികളിൽ നിന്നു. പുഞ്ചിരിയോടെ തിരിഞ്ഞപ്പോൾ ദേവൻ അവളെ തന്നെ നോക്കി കൈ രണ്ടും കെട്ടി കുസൃതി ചിരിയോടെ നിൽപ്പുണ്ട്. കൈ നിവർത്തി അടുത്തേക്ക് മാടി വിളിച്ചപ്പോൾ ഓടിച്ചെന്നാ നെഞ്ചിൽ ചാഞ്ഞു. അവൾ തലയുയർത്തി നോക്കി. കുറച്ചുനേരം രണ്ടാളും പരസ്പരം ഒന്നും മിണ്ടാതെ നോക്കി നിന്നു. നാണം കൊണ്ട് അവളുടെ മുഖം താഴ്ന്നു തുടങ്ങിയിരുന്നു. ദേവൻ അവളുടെ മുഖം രണ്ട് കൈകളും കൊണ്ട് കോരിയെടുത്തു. പതിയെ അവളുടെ നെറ്റിത്തടത്തിൽ ചുണ്ടമർത്തി ചുംബിച്ചു. അവൾ നിർവൃതിയോടെ അവന്റെ മാറിൽ ചാഞ്ഞുകിടന്നു.